കിഴക്കേക്കല്ലട സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ശ്രാദ്ധ പെരുന്നാളിന് ശനിയാഴ്ച തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 3-ന് പെരുന്നാൾ സമാപിക്കും.
കിഴക്കേക്കല്ലട സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ശ്രാദ്ധ പെരുന്നാളിന് ശനിയാഴ്ച തുടക്കമാകും. ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം കൊല്ലം ഭദ്രാസന സെക്രട്ടറി ഫാദർ PT Shajan ഉദ്ഘാടനം ചെയ്യും. ധ്യാനത്തിന് ഡോക്ടർ അച്ചാമ്മ ജോർജ് നേതൃത്വം നൽകും. 24-ന് വൈകിട്ട് 3:30-ന് കൊടിഘോഷയാത്ര നടക്കും. 25-ന് മൂന്നിന്മേൽ കുർബാന കൊട്ടാരക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തേവദോറോസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൊടിയേറ്റം നടക്കും. കൺവെൻഷന്റെ ഉദ്ഘാടനം ഡോക്ടർ റെജി മാത്യു നിർവഹിക്കും.
24-ാം തീയതി, ഫെബ്രുവരി മാസം 24-ാം തീയതി വൈകിട്ട് കൊടിഘോഷയാത്രയോടുകൂടിയാണ് ഈ പെരുന്നാളിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. 25-ാം തീയതി ഇടവകയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഭിവന്ദ്യനായ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ 26, 27, 28, 29 തീയതികളിലായി വചനഘോഷണം നിർവഹിക്കപ്പെടും. വൈകിട്ട് സന്ധ്യാനമസ്കാരവും.
3-ന് രാവിലെ മൂന്നിന്മേൽ കുർബാന മാവേലിക്കര ഭദ്രസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, ധൂപപ്രാർത്ഥന, ആശീർവാദം എന്നിവയും നടക്കും. തുടർന്ന് കൊടിയിറങ്ങും. മാർഗംകളി, നേർച്ചവിളമ്പ് എന്നിവയോടെയാണ് പെരുന്നാൾ സമാപിക്കുന്നത്.
18-ാം തീയതി ആത്മീയ സംഘടനകളുടെ വാർഷികം, ഫെബ്രുവരി മാസം 18-ാം തീയതി ഞായറാഴ്ച ആത്മീയ സംഘടനകളുടെ വാർഷികവും ഉണ്ടായിരിക്കുന്നതാണ്. 23-ാം തീയതി വെള്ളിയാഴ്ച ഇടവകയുടെ കൺവെൻഷൻ പെരുന്നാളിന്റെ ഒരുക്കധ്യാനവും നിർവഹിക്കപ്പെടുന്നതാണ്.
പെരുന്നാളിന് ഒരുക്കം പൂർത്തിയായതായി വികാരി ഫാദർ MM Vaidyan, trustee John Philip, secretary Mathaikutty Zachariah, convener Y George Kutty, joint convener Thomas Mammen തുടങ്ങിയവർ അറിയിച്ചു. News bureau, Kundara.